പ്രസന്നേട്ടാ,
ഓ,
ഒരാൾക്ക് ഇത്രയും വലിയ വീടാ?
ആള് കുറെ ഉണ്ടായിനി, കുറെ ചത്തുപോയി, കുറെ പുറത്തുപോയി.
എന്നാലും
എന്തെന്നാലും ആള് കൂടുമ്പോ വീണ്ടും സൈസ് കൂട്ടാം, ആള് കുറയുമ്പോ വീണ്ടും സൈസ് കുറക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. വാ, എങ്ങനെയുണ്ട്?
ഒന്നുമില്ലേടാ.
കാർത്തിയാനിച്ചി എന്തെങ്കിലും ഉണ്ടാക്കാനുള്ളത് നിങ്ങളെ വച്ചേക്കുന്നത്.
ഒന്നുമില്ലാണ്ട് ഞാൻ എന്തുണ്ടാക്കാൻ? മിക്സിന്റെ ഇടാ, ഗ്രൈൻഡർ ഉണ്ടാ?
ആ, അതാ രസം. മാമിന് ഒന്നും പറ്റൂലെന്ന്, എല്ലാം കൈകൊണ്ട് തന്നെ ചെയ്യണം.
TV ഇല്ലേടാ?
നല്ലോണം TV കാണാൻ മുട്ടുമ്പോ എൻ്റെ വീട്ടിലേക്ക് വാ, TV കാണാൻ. സീരിയൽ കാണാൻ എന്തായാലും നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഉണ്ടല്ലോ.
എന്റെ കുറെ ജീവി ചെലവാകുമല്ല.
പിന്നെ കുറച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ നിങ്ങൾ തന്നെ നിങ്ങളെ നോക്കേണ്ടി വരും. പക്ഷെ ഞാൻ മാമനെ നോക്കാനുള്ള ശമ്പളം മാത്രമേ തരൂ. എന്നാ നിങ്ങൾ മിണ്ടി പറഞ്ഞേക്ക് ഇരിക്കുക, ഞാനിപ്പോൾ കൂട്ടിയിട്ട് വരാം.
ഇല്ലേട്ടാ,
ആ, 2 ദിവസമായല്ലോ കണ്ടിട്ട്.
ചെറിയ പ്രശ്നം. ആ മറ്റേ പയ്യൻ വീട്ടിൽ ഓമനെട്ടിന്റെ മുകളിൽ ഒരു ചുരിദാർ അടിക്കാൻ തന്നെ ചെറുങ്ങനൊന്ന് ടൈറ്റായി പോയി.
ആ ആ
വൈകുന്നേരം ഓള് ഏട്ടൻ തല്ലാൻ വരുന്നിട്ട് പറഞ്ഞു. ഇപ്പൊ 2 ദിവസം ഒളിവിലായി.
ആ ആ, ഒളിവില്ല, പോലീസ് പിടിച്ചാ?
ആ പീട് തുറന്നിട്ടാ. ഏ
ഞാൻ വായിക്കുന്നല്ലേ.
മണിയേട്ടാ,
ഓ,
ചായ
നിനക്ക് സ്ട്രോങ് അല്ലടോ.
സ്ട്രോങ് തന്നെ, കുറക്കണ്ട. മുരളിയേട്ടാ, ഇപ്രാവശ്യം ഉത്സവ കമ്മിറ്റി നിന്ന് മുരളിയേട്ടനെ മാറ്റിയിട്ട് പകരം പുതിയ കമ്മിറ്റി വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ശരി തന്നെയാ?
അതെന്താ പറഞ്ഞു?
അല്ല, പൊതു ചർച്ചയാണ്. അമ്പലത്തിന് മുരളിയേട്ടനെ കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല എന്നാ പൊതുവേ പറയുന്നത്. ഏലക്കായ ഇട്ടിനല്ലേ?
ഇടക്കെട്ടറായി അനിയനല്ലേ?
ആ ശരി തന്നെ മുരളിയേട്ടത്.
നീ ചായ കുടിക്കാൻ വന്നല്ലേ? ചായ കുടിച്ചോ. മണി, എനക്കൊരു ചായ. ഏലക്ക വേണ്ട കേട്ടോ.
അതെന്താ?
ഞാൻ നിന്റെ അനിയനല്ലല്ലോ. നല്ല മുഖപരിചയം.
അതെന്റെ വീട്ടിലെ പുതിയ വാടകക്കാരാ, വയനാട്ടിൽ നിന്നാ. ഓലെ മോളെ പഠിത്തത്തിന്റെ ആവശ്യത്തിന് ഇങ്ങോട്ട് മാറിയതാ.
ഓ അതെയോ? എനിക്കിതിന്റെ അഭിപ്രായം.
വാടകന്റെ കാര്യമൊക്കെ ഒരു ചായ എടുക്കട്ടെ?
ഓർമ്മയുണ്ട്. വേണ്ട.
കുടിക്കുന്നേ, ആദ്യമായിട്ട് കട വന്നിട്ട്.
അല്ല, അതല്ല, മോള് വീട്ടിൽ ഒറ്റയ്ക്കല്ലോ.
അതൊന്നും സാരമില്ല, ഒരു ചായ. നമ്മുടെ ചായ ഫേമസ് ചായ അല്ലേ രഘു?
കൊടുക്കൊരെണ്ണം.
എന്നാ മധുരം വേണ്ട.
ഇല്ല.
ഏയ് ഏട്ടാ, ഭാസ്കരനല്ലേ?
അതെ.
ഞാൻ രമണൻ.
അതിന്
എൻ്റെ ചന്ദ്ര സോപ്പ് നിങ്ങളെടുത്തേ.
ഞാൻ എൻ്റെ സോപ്പൊന്നും എടുത്തിട്ടില്ല.
അപ്പുറത്തെ വീട്ടിലെ ചേച്ചി പറഞ്ഞാൽ രാവിലെ ആൾ സോപ്പ് എടുത്ത് കിടന്നുണ്ട്.
ആടെ സോപ്പ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചത് കണ്ടിട്ടില്ല.
എനിക്ക് malayalam വായിക്കാൻ അറിയില്ല. ആകെ ഒരു സോപ്പാ എൻ്റെ ഓള് കാണിച്ചെന്നാ.
നീ പോടാ.
എൻ്റെ ഓള് കാണിച്ചെന്ന സോപ്പാ. ആടെ നിങ്ങൾ മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ, അല്ലാണ്ട് കാക്കയൊന്നും ഒത്തിക്കൊണ്ട് പോയില്ല. ഇതുകൊണ്ട് ഞാനങ്ങനെ വീട്ടിൽ പോയിട്ട് എൻ്റെ ഭാര്യ എന്നെ വീട്ടിൽ കയറ്റില്ല. ഓള് ഇത് കഴിച്ചിട്ടില്ല. വേണമെങ്കിൽ നിങ്ങൾ ഒരു വിളിച്ചിട്ട് തിരിച്ചു ആകെ സോപ്പാ. ആ സോപ്പിന് മാത്രം.
മാമന് ഷുഗർ വീണ്ടും കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ മാമ.
പ്രശ്നേട്ടാ
അല്ല, മെലിഞ്ഞ് കൊണ്ടാട്ടം പോലെ ആയിട്ടുണ്ട്. കാർത്തികനേച്ചി, എന്റെ പൊന്ന് കാർത്തികനേച്ചി,
ഒരാളെ ഇല്ലെന്ന് പറഞ്ഞിട്ടേ.
ഒരാളേ ഇല്ലു ഭാസ്കരേട്ടൻ. ഞാൻ ഇപ്പൊ പോവും, സുബ്രഹ്മണ്യൻ നാളെ പോവും.
അല്ലെങ്കിൽ ഞാനിപ്പോ പോവേ. ആദ്യത്തെ ദിവസമായതുകൊണ്ടാ ഇത്രയും ചോറും കറി.
മതി.
ഇത് ഉന്നത കുലജാതയാണോ?
ധൈര്യമായിട്ട് കഴിച്ചോ സാറേ. എന്റെ അച്ഛൻ ആസലാം പോരിയെന്ന്
കാർത്തികേച്ചി, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഏട്ടൻ പറ.
അച്ഛന് കുറച്ച് നിബന്ധനകളുണ്ട്. ഈ മിക്സിയിലിട്ട്
മിക്സിയിലും ഗ്രൈൻഡറിലും അരച്ചത് പാടില്ല. 4 മണിക്ക് ചായ, 3 നേരം ഗുളിക, മുൻകോപം കൊണ്ട് ഒച്ച വെക്കാൻ പാടില്ല, തർക്കുത്തരം പറയാൻ പാടില്ല, ഉപ്പ് അധികം പാടില്ല, പഞ്ചാര ഒട്ടും പാടില്ല, പിന്നെ ഞാനും പാടാൻ പാടില്ല. ഇതൊക്കെ അല്ലേ?
അതൊക്കെ എങ്ങനെ മനസ്സിലായി? പ്രസന്നേട്ടൻ പറഞ്ഞതാണ്.
അതൊക്കെ പറയാതെ തന്നെ അറിയട്ടാ. ഇങ്ങനെ എത്ര എത്ര ബാധ വയ്പ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്തെന്ന്
ആ, എനിക്ക് സമാധാനമായി. ഇനി നിനക്ക് സമാധാനമായിട്ട് ജപ്പാനിലോ റഷ്യയിലോ എവിടെ വേണോ പോകാലോ.
തീല.
അച്ഛാ, ഇങ്ങനൊരു ചാൻസ് ഇനി കിട്ടില്ല. അല്ലാണ്ട് അച്ഛൻ ഒറ്റക്കാക്കി പോകാൻ സങ്കടമില്ലാണ്ടൊന്നുമല്ല.
അതെല്ലാം വെറുതെ. നിനക്ക് ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നീ പൊയ്ക്കോ.
സത്യം കേട്ടോ.
പിടിച്ചു കെട്ടാനൊന്നും പറ്റില്ലല്ലോ, പശുവൊന്നുമല്ലല്ലോ.
കാർത്തികേച്ച മുളക് കൊണ്ടാടം പാക്ക് ചെയ്തു.
അത് റഷ്യയിലും കിട്ടും.
മാമനും പോകുന്നു റഷ്യയില്.
പോണ്ട പ്രായം തന്നെ.
പശുവിനാര് നോക്കും?
പശുവാണ് ഇപ്പൊ പ്രശ്നം.
പിന്നെ പശുവൊക്കെ ഭയങ്കര പ്രശ്നമല്ലേ ഇവിടെ? അവിടെ ഇല്ലേ?
ഒരു കുപ്പി ധന്വന്തരി കുഴമ്പ് പോലും കിട്ടാത്ത നാട്ടിലേക്ക് ആരും ബുദ്ധിമുട്ടണ്ട. ഞാനങ്ങോട്ടും വരുന്നുമില്ല, എനക്കൊരു തകരാറുമില്ല.
തകരാറുള്ളവരാണോ മാമ റഷ്യ പോകുന്നത്?
എന്റെ പ്രസന്നേട്ടാ.
അല്ല, നിന്നെ ഉദ്ദേശിച്ചല്ല, എൻ്റെ ഒരു ഇന്റർനാഷണൽ ഡൗട്ടായിരുന്നത്.
ആ
നാട്ടിൽ നിൽക്കാൻ ധൈര്യമില്ലാത്തവരാ നാട് വിട്ടു പോകുന്നത്.
അച്ഛാ, പെണ്ണുങ്ങളെ കൊള്ളൽ
എനക്ക് തന്നെ തികയുന്നില്ല, അപ്പോഴാ പെണ്ണുങ്ങൾ
അകത്തുനിന്ന് കേക്കച്ചാ.
പുറത്ത് വെക്കാനുള്ളത്.
കടുപ്പം കാര്യം.
അത് സാരമില്ല തന്നെ, ചെന്നി ദുരുദ്ദേശമൊന്നുമില്ലല്ല. ഇല്ലല്ല.
ചിരിയൊക്കെ നല്ല ചിരിയാണല്ലോ. ഒരു ഫോട്ടോ എടുക്കട്ടെ? ഭയങ്കര ചിരിയാണല്ലോ. ചിരിച്ച പോലെ. അത്.
Hey, Valappalam, how come I was not informed that the IC is short in supply? With this kind of irresponsible behavior, we are not going anywhere forward. What's wrong with you? You should be more meticulous about things like this.
Вежливы. Уступайте места инвалидам, пожилым людям, пассажирам с детьми.
Осторожно, двери закрываются. Следующая станция «Чистые пруды».
Уважаемые пассажиры, будьте взаимно вежливы.
Hello. Hi.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് അറിഞ്ഞില്ലേ? ദൈവമേ, ആക്രമിക്കാൻ വന്നായിരിക്കോ?
Subramaniam, right?
Yes yes.
Hi. Hitomi, technical coordinator. You are a Malayali, right?
Yes yes.
ആ, എനിക്ക് കണ്ടപ്പോഴേ തൊണ്ണി മലയാളിയാണ് നീ.
Malayalam Malayalam എങ്ങനെ അറിയാം?
I'm born and brought up here. But എന്റെ പാപ്പ മലയാളിയാണ്. വീണു.
വീണു? എങ്ങനെ വീണു?
Venu, VENU, Venu.
Venu.
Ah. <laughs> And my mom is from Japan.
International.
<laughs> Funny. ജനിച്ചിട്ടും വളർന്നതും ഇവിടാണെങ്കിലും എന്റെ മനസ്സിൽ ഞാനൊരു മലയാളിയാണ്. പാപ്പ അങ്ങനെ വളർത്തിയാൽ.
അത് malayalam കേട്ടപ്പോഴേ മനസ്സിലായി.
Thank you. Malayalam പറയാൻ ഒരാളെ കിട്ടാൻ വെയിറ്റ് ചെയ്യുവായിരുന്നു.
നാട്ടിൽ പോകല്ലേ?
ഇല്ല സുബ്രഹ്മണി, ചാൻസ് കിട്ടില്ല. പാപ്പ മരിച്ചു, ഇനി നാട്ടിൽ ആരുമില്ല.
അച്ഛൻ എന്ത് പറ്റി?
പാപ്പ വാസ് എൻ അൽസൈമേഴ്സ് പേഷ്യന്റ്.
അപ്പൊ എങ്ങനെയായിരുന്നു അച്ഛനെ നോക്കിയിരുന്നത്?
ഒരു ഹോം നഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ പബിലൊക്കെ പോയി വീട്ടിൽ എത്തുമ്പോഴേക്കും രാത്രിയാക്കുമല്ലോ സുബ്രഹ്മണി.
ചുപ്പെന്ന് വിളിച്ചോ? അതാകുമ്പോൾ നാക്കും പഠിക്കണ്ട, കുറച്ചും കൂടി എളുപ്പമായിരിക്കും.
ഏയ്, എന്തെന്നാ അത്?
എന്നാട്ടാ?
മനുഷ്യന്മാര് കഴിക്കുന്ന ഭക്ഷണം അത്.
എനക്ക് നല്ല തലവേദന ആയിരുന്നു കേട്ടാ, ഏകാഗ്രത കിട്ടിയില്ല. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്ക്. മരുന്ന് കഴിക്കണ്ടേ?
ഇനി മുതൽ എൻ്റെ ഭക്ഷണം ഞാൻ ഉണ്ടാക്കിക്കോളാം. നീ പാത്രം കഴുകലും അലക്കലും മാത്രം മതി.
പിന്നെ നിങ്ങളെ വേലക്കാരിയല്ലേ ഞാൻ. ഒരു ലേഡീസല്ലേ ഞാൻ? എന്റെ ഫേസല്ലേ എനിക്ക് വലുത്?
നിനക്ക് എന്താ വേണ്ടേ?
കുറച്ച് സാമ്പാർ.
കുറച്ച് സാമ്പാർ കൊടുക്ക്.
പ്രസന്നേട്ടാ,
എന്താ ചേച്ചി?
ഭാസ്കരൻ രാവിലെ ഇട്ടൂട്ടം പോയി.
എങ്ങോട്ട്?
Loose motion.
Loose മോഷനെ ശ്രദ്ധിക്കണം പ്രസന്ന, പ്രായമില്ലേ?
ഒരു ജലൂസും കൊടുത്താൽ മതി. ഭക്ഷണത്തിൽ നിന്നായിരിക്കും, പുറത്തുനിന്ന് വല്ലതും വാങ്ങിക്കൊടുത്തില്ല.
രാത്രിയത്തെ ചോറും സാമ്പാറും ഇവിടുന്നാ വാങ്ങിക്കൊടുത്തത്. ഇപ്പൊ പോകുന്നത് സാമ്പാർ പോലെ.
സാമ്പാർ വേണ്ട വേണ്ട.
കണ്ടിനാ സാമ്പാർ?
എന്ന് ആ പിന്നെ സാമ്പാറാന്നോ അവിയലാന്നോ നോക്കല്ലേ എന്റെ പണി. ആത്തുന്ന് വിളിച്ചു പറഞ്ഞു, പ്രസന്നേട്ടനെ ചീത്തയും പറഞ്ഞു.
വത്സലയും കൊണ്ടാ.
കാർത്താനിച്ചി, ഒരു നല്ല വർത്താനം പറഞ്ഞു നിങ്ങൾക്ക്. രാവിലെ വേണ്ടാത്ത വർത്താനം.
കക്കൂസിന് പിന്നെ ലുലുവാണെന്നാ പറയേണ്ടത്?
അല്ല പിന്നെ.
ഹോം നേഴ്സ് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു വല്ല ചേച്ചിമാരായിരിക്കുന്നു.
He was Papa's best friend. ഇത്ര വലുതായിട്ടും പുടാത്തിരംഗ പോൽ സബ്ജിച്ചു പൊനുമേന് പടിയം. പാപ്പ ബെത്തിലായിരുന്നൻ കിലം കൂടെ ഉള്ളത്തെ ഒരു ധൈര്യമായിരുന്നു.
നമ്മുടെ ധൈര്യം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് നമ്മളെ കുറിച്ചുള്ള പേടിയല്ലേ? പ്രസന്നേട്ടാ, ഞാൻ ഒരു മരണ വീട്ടിലുണ്ട്, അങ്ങോട്ട് വിളിച്ചാൽ മതിയോ?
റഷ്യയിലുണ്ട് പറഞ്ഞ വീട്.
കാര്യം പറയട്ടാ.
മാമന് നല്ല സുഖമില്ല.
എന്തായി?
ആ കാർത്തിയാനി ശരിയല്ലാന്ന് അവര് ശരിക്കും നോക്കുന്നില്ല.
അയ്യോ, അന്നാ വേറൊരാളെ ഏർപ്പാടാക്കി പ്രസന്നേട്ടാ.
അതൊക്കെ വച്ചു, ആര് വെച്ചാലും ഇതൊക്കെ തന്നെ അവസ്ഥ. വെറുതെ 10,000 രൂപ മാസം കളയാന്നല്ലാതെ. നീ പറ്റുമെങ്കിൽ ഒന്ന് വാ, മാമനവസ്ഥ മനസ്സിലാണ്. നീ വരുന്നവരും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം.
All well?
ഞാൻ തിരിച്ചു പോയാലെന്ന് ആലോചിക്കുക.
Look, Kyoto Dynamic is very happy with your performance. And they have some plan for you. So you have to stay here. Think about it.
പോണം. അച്ഛൻ തനിച്ചാണ്, ഒരു സപ്പോർട്ട് വേണം.
ரொம்ப நல்ல decision. Good, very good. It's our responsibility to look after our parents. ஆனால் வேற யாராவது அது பண்ணலான்னா நீ எதுக்குடா ஒரு கிராமத்தில் உன் லைஃப்பை தொலைக்கிற?